വടകര മേമുണ്ടമഠം നാഗക്ഷേത്രത്തിൽ ആയില്യാഘോഷം മാർച്ച് ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒൻപതിന് രാവിലെ വിശേഷാൽ പൂജകൾ, ഏഴു മണിക്ക് കലവറ നിറയ്ക്കൽ, വൈകിട്ട് ആറിന് സർപ്പബലി, ഏഴു മണിക്ക് ഗ്രാമോത്സവം കലാപരിപാടികൾ. പത്തിന് രാവിലെ വിശേഷാൽ പൂജകൾ, വൈകിട്ട് ആറു മണിക്ക് സർപ്പബലി, എട്ടിന് സുധീർ മുല്ലക്കുരയും സംഘവും നയിക്കുന്ന കളമെഴുത്തും നാഗപ്പാട്ടും നടക്കും. ഇത്തവണ കൂടുതൽ പേർക്ക് കളമെഴുത്തും പാട്ടും കാണാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പതിനൊന്നിന് രാവിലെ വിശേഷാൽ പൂജകൾ, പന്ത്രണ്ട് മുതൽ അന്നദാനം, വൈകിട്ട് ആറിന് മഹാസർപ്പബലി, ആറ് മുപ്പതിന് സാംസ്കാരിക സന്ധ്യ കെ വി സജയ് ഉദ്ഘാടനം ചെയ്യും. ഏഴിന് കലാമണ്ഡലം അദ്വൈതയും സംഘവും അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ, എട്ടിന് വടകര ഗ്രാമകേളി അവതരിപ്പിക്കുന്ന നാട്ടുപൊലിമ നാടൻപാട്ട് പരിപാടി നടക്കും.
മേമുണ്ടമഠം നാഗക്ഷേത്രം ആയില്യാഘോഷം ഈ മാർച്ച് ഒമ്പത് മുതൽ പതിനൊന്ന് വരെ നടക്കുകയാണ്. വളരെ ചരിത്ര പ്രാധാന്യവും വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണ് മേമുണ്ടമഠം. ഏതാണ്ട് രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം വർഷം പഴക്കമുള്ള ഈ നാഗക്ഷേത്രം ഉത്തര മലബാറിലെ വളരെ അപൂർവ നാഗക്ഷേത്രങ്ങളിലൊന്നാണ്. നമ്മുടെ നാടിന് പുറമെ മറ്റനേകം ജില്ലകളിൽ നിന്നും നിരവധി തീർത്ഥാടകരാണ് അവിടെ എത്തിപ്പെടാറുള്ളത്. ഈ ഈ ആയില്യ കുംഭമാസത്തിലെ ആയില്യമാണ് ഏറ്റവും പ്രാധാന്യമേറിയത്. അതുകൊണ്ട് തന്നെ ഈ നാഗപ്പാട്ട് കാണാൻ കേരളത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് തീർത്ഥാടകർ അവിടെ എത്താറുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് ഞങ്ങളുടെ ഉത്സവ ദിനങ്ങൾ ഇപ്രാവശ്യം പരിമിതപ്പെടുത്തുകയും ഈ ആയില്യാഘോഷത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്തത്.
വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee president N Suresh Babu, secretary M M Rajeevan, programme committee chairman Biju Aryut, publicity committee chairman Udayan Chalil എന്നിവർ പങ്കെടുത്തു.